Hi friends, July ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ശുഭാംശു ശുക്ലയെയും അവരുടെ ദൗത്യത്തെയും കുറിച്ച് ചോദിക്കാവുന്ന പ്രധാനപ്പെട്ട പതിനഞ്ച് ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. മറ്റു ചാന്ദ്രദിന വീഡിയോകളും ക്വിസ് വീഡിയോകളും നമ്മുടെ ചാനലിലുണ്ട്. അത് കാണാത്തവർ അതുകൂടി ഒന്ന് കാണുക. ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി അന്താരാഷ്ട്ര ബഹിരാകാശ കേന്ദ്രത്തിലെത്തിയ ഇന്ത്യക്കാരൻ ശുഭംശു ശുക്ല. ബഹിരാകാശത്ത് എത്തിയ രണ്ടാമത്തെ ഇന്ത്യക്കാരൻ ശുഭംശു ശുക്ല. ശുഭാംശുവും സഹായ സഹയാത്രികരും പോയ ദൗത്യത്തിൻ്റെ പേര് ആക്സിയം ഫോർ. എത്ര ദിവസമാണ് ശുഭാംശുവും കൂട്ടരും ബഹിരാകാശ കേന്ദ്രത്തിൽ ചിലവഴിച്ചത്? പതിനെട്ട് ദിവസം. ഭൂമിയിൽ നിന്ന് എന്നാണ് ശുഭാംശുവും സംഘവും പുറപ്പെട്ടത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച്. എന്നാണ് ഇവർ ഭൂമിയിലേക്ക് തിരിച്ച് എത്തിയത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനഞ്ച്. ഇവർ ഭൂമിയിലേക്ക് തിരിച്ചെത്തിയ സമയം ഏത്? വൈകിട്ട് മൂന്ന് ഒന്ന്. ശുഭാംശുവും സംഘവും എത്ര തവണ I S എസിൽ ഇരുന്ന് ഭൂമിയെ ചുറ്റി? ഇരുന്നൂറ്റി എൺപത്തി എട്ട് തവണ. എത്ര മണിക്കൂർ ശുഭാംശുവും സംഘവും I S എസിൽ ചിലവഴിച്ചു? നാനൂറ്റി മുപ്പത്തിമൂന്ന് മണിക്കൂർ. പോക്കുവരവ് ദിനങ്ങൾ കൂടി ചേർത്താൽ എത്ര ദിവസമായിരുന്നു ആക്സിയം ഫോർ ദൗത്യം? ഇരുപത് ദിവസം. ആക്സിയം ഫോർ ദൗത്യത്തിൻ്റെ പൈലറ്റ് ആരായിരുന്നു? ശുഭംശു ശുക്ല. ആക്സിയം ഫോർ ദൗത്യത്തിൻ്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ശുഭംശു ശുക്ല. ശുഭാംശുവും സംഘവും തിരിച്ചിറങ്ങിയത് എവിടെ? കാലിഫോർണിയക്കടുത്തുള്ള സാൻഡിഗോയിൽ ശാന്തസമുദ്രത്തിൽ, യു എസ് എയിലാണിത്. ശുഭാംശുവും സംഘവും I S എസിൽ നിന്ന് ഭൂമിയിലേക്ക് പുറപ്പെട്ടത് എപ്പോൾ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാല് നാല് നാൽപ്പത്തിയഞ്ച് പി എം. ഭൂമിയിലെത്തിയതിനു ശേഷം ആദ്യം പേടകത്തിൽ നിന്ന് ഇറങ്ങിയത് ആര്? പെഗ്ഗി വിറ്റ്സൺ. രണ്ടാമതാണ് ശുഭാംശു ഇറങ്ങിയത്.
ഇതോടുകൂടി ശുഭാംശു ശുക്ലയെക്കുറിച്ചും അവരുടെ ദൗത്യത്തെക്കുറിച്ചുമുള്ള വീഡിയോ അവസാനിച്ചു. പ്രധാനപ്പെട്ട പതിനഞ്ച് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ഇതിലൊരു ചോദ്യമെങ്കിലും വരാതിരിക്കില്ല. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ചാന്ദ്രദിന ക്വിസ് വീഡിയോകൾ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അതുകൂടി ഒന്ന് കാണുക. അതിൻ്റെ പ്ലേലിസ്റ്റിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുകൂടി ഒന്ന് കാണാത്തവർ പോയി കാണുക. അതും ഇതുപോലത്തെ ക്വിസിന് ഉപകാരപ്പെടുന്ന വീഡിയോകളാണ്. Thanks for watching.